IRUTTUKUTHI എ ഗ്രേഡിൻ്റെ ഫൈനലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നാല് ട്രാക്കിലൂടെ കടന്നു വരുന്ന ഒന്നാം ട്രാക്കിലെ മൂന്ന് തൈക്കലും രണ്ടാം ട്രാക്കിലൂടെ മാമൂടനും മൂന്നാമത്തെ ട്രാക്കിലൂടെ തുരുത്തിത്തറയും നാലാമത്തെ ട്രാക്കിലൂടെ പി ജി കർണനുമാണ് കടന്നു വരുന്നത്. ഇരുട്ടുകുത്തിയാണ്. മലയാളത്തിലെ ല എന്ന അക്ഷരത്തിൻ്റെ തല പോലെയാണ് ഓടിവള്ളങ്ങളുടെ രണ്ടറ്റവും. IRUTTUKUTHI അല്ലെങ്കിൽ ഓടി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. മലയാളത്തിലെ ല എന്ന അക്ഷരത്തിൻ്റെ തല പോലെയാണ്. രണ്ടറ്റത്തും എഞ്ചിനുള്ള തീവണ്ടി പോലെ മുന്നോട്ടും പിറകോട്ടും സഞ്ചരിക്കാൻ ഇതിന് കഴിയും. രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന പള്ളിയോടങ്ങൾക്ക് അകമ്പടി സേവിക്കാൻ വേണ്ടിയായിരുന്നത്ര ഈ വള്ളങ്ങൾ നിർമ്മിച്ചത്. അതായത് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഭരണാധികാരികൾ പോകുമ്പോൾ എസ്കോട്ട് കൊടുക്കുന്നത് പോലെയുള്ള ഒന്നായിരുന്നു ഈ IRUTTUKUTHI. കായൽ കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും വള്ളമായി ഇത് പിന്നീട് മാറിയെന്നാണ് ചരിത്രം പറയുന്നത്. മലയാളത്തിലെ ല എന്ന അക്ഷരത്തിൻ്റെ തല പോലെയാണ് ഓടി വള്ളങ്ങളുടെ രണ്ടറ്റവും രണ്ടറ്റവും. ഇത് IRUTTUKUTHI ഓടി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. IRUTTUKUTHI എ ഗ്രേഡിലെ മൂന്ന് തൈക്കൽ, mammodan, Thuruthithara, P G Karnan ഈ നാല് വള്ളങ്ങളാണ് കടന്നു വരുന്നത്. ഒന്നാമത്തെ ട്രാക്കിൽ മൂന്ന് തൈക്കൽ, രണ്ടില് mammodan, മൂന്നില് തുരുത്തിത്തറ, നാലിലെ പി ജി കർണനും ആണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മൂന്ന് തൈക്കൽ ആണിപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന മാമൂടനും തൊട്ട് പിന്നാലെയുണ്ട്. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മാമൂടനെ കടത്തി വെട്ടാനായിട്ട് തുരുത്തിത്തറ ആഞ്ഞ് പ്രയത്നിക്കുകയാണ്. കടന്നു വരാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി. അതിന് വളരെ പിന്നിലാണ് കവണാർ സിറ്റി കവണാറ്റിൻകരയുടെ പി ജി karnan നിൽക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന മൂന്ന് തൈക്കലാണ് വളരെ മുന്നേ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വന്ന മാമൂടനും ഒപ്പം അതിനോടൊപ്പം തന്നെ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വന്ന തുരുത്തിത്തറയും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ കൃത്യമായ വിവരം റീപ്ലേയിലൂടെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വളരെ പിന്നിലായിട്ട് പി ജി കർണനും കടന്നു വരുന്നുണ്ട്. മെൽബിൻ ജേക്കബ് എബ്രഹാം നയിച്ച P G Karnan. Iruttukuthi A grade മത്സരത്തിന്റെ ഫൈനലാണിപ്പോൾ കഴിഞ്ഞത്.